ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളിതാ താമരത്തോട്ടത്തിലേക്ക് ഇറങ്ങിയേക്കാണ്. ഇതിപ്പോൾ താഴത്തെ താമരത്തോട്ടമാണ് കേട്ടോ. അപ്പോൾ താഴെ ഇനി കുറച്ച് പാത്രങ്ങളിലൊക്കെ വെള്ളം നിറയ്ക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ നമ്മൾ കുറച്ച് പുതിയ വെറൈറ്റീസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അഹാക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. 2 ദിവസം മുന്നേ നട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾക്ക് എന്താ പറയുക, കുറച്ച് ഫ്രീ ടൈമൊക്കെ കിട്ടിയപ്പോൾ വൈകുന്നേരം വന്ന സമയത്ത് ജോലി കഴിഞ്ഞ് വന്നിട്ട് നമ്മളൊരു എന്താ ഇത്രയും ഒരു നാലഞ്ച് പോട്ട് താമര നട്ടായിരുന്നു കേട്ടോ. ഇത് പുതിയൊരു വെറൈറ്റി അഹാക്കാണ്. പിന്നെ അതാ ഇത് പക്വാനാണ് കേട്ടോ. പക്വാൻ നമ്മൾ മുന്നേ പക്വാൻ എന്ന് പറഞ്ഞൊരു ട്യൂബർ വാങ്ങിയായിരുന്നു. പക്ഷെ അത് പൂ വിരിഞ്ഞപ്പോൾ അത് നമ്മുടെ ബുദ്ധ സൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പക്വാൻ്റെ ഫ്ലവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പഴയ വെറൈറ്റി പുതിയ വെറൈറ്റി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലവർ പഴയതായാലും നമ്മുടെ കയ്യിലില്ലാത്ത കണ്ടാലും നമ്മൾ വാങ്ങിക്കും. അപ്പോൾ ഇത് പക്വാൻ ഒരെണ്ണം കിട്ടിയപ്പോൾ വാങ്ങിച്ചു. പിന്നെ ഇത് മോർണിംഗ് സ്റ്റാർ ആണ് കേട്ടോ. മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റി, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റി എന്ന് തന്നെ പറയാം. ഇങ്ങനെ ഓരോരുത്തരുടെ കയ്യിലൊക്കെ എത്തി തുടങ്ങുള്ളൂ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അപ്പോൾ മോർണിംഗ് സ്റ്റാറിൻ്റെ ഒരു ട്യൂബർ വാങ്ങിയായിരുന്നു അത്. പിന്നെ ഇത് യെല്ലോ ഫ്ലെയിം എന്ന് പറഞ്ഞൊരു യെല്ലോ കളറ് ലോട്ടസാണ് കേട്ടോ. യെല്ലോ കളറിനോടും വൈറ്റ് കളറിനോടും എനിക്ക് പ്രത്യേകം എന്തോ ഒരു ഇഷ്ടം കൂടുതലാണ്. മറ്റേത് ഇഷ്ടമില്ല എന്നല്ല, അങ്ങനെ ഇതിന് ഒരു എന്താ പറയുക, ഒരു നമുക്ക് എന്തിനും ഉണ്ടാവുമല്ലോ ഒരു എന്താ പറയുക, നമ്മുടെ കളക്ഷനിലേക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ യെല്ലോ കളറ്. അപ്പോൾ അത് പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ ആകുമ്പോൾ അറിയാം, നല്ല ഭംഗിയുണ്ട് പിക്കൊക്കെ കണ്ടിട്ട് കേട്ടോ. പിന്നെ ഇത് എംബാപ്പെ, എംബാപ്പയുടെ ഒരു റണ്ണറാണ്. അതും വാങ്ങി കിട്ടിയപ്പോൾ തന്നെ. എംബാപ്പ പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്ത് വെച്ചില്ല കേട്ടോ, റണ്ണറായിരുന്നു. ഇതൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയോളൊക്കെ ആയി, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആയി. അതിങ്ങനെ ഓണത്തിരക്ക് കൂടെ കൊണ്ട് വെള്ളത്തിൽ കിടക്കായിരുന്നു. റണ്ണർ കിട്ടിയ അന്ന് തന്നെ നമ്മൾ നടണം, ട്യൂബർ പോലെ വെള്ളത്തിലിട്ടേക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അഞ്ച് വെറൈറ്റി പുതിയതായിട്ട് നമ്മളിപ്പോൾ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം നിറയ്ക്കുകയാണ്, കുറച്ച് വെള്ളം വറ്റിയിട്ടുണ്ട്. പിന്നെ അതായിരിക്കും ഞാനിവിടെ വർത്താനം പറഞ്ഞ കേട്ടിട്ട് വീണ്ടും കുര തുടങ്ങിയിട്ടുണ്ട്. അവനിങ്ങോട്ട് വരുത്താണ്ടാണ് കേട്ടോ. അവനും കൂടി വരണം. നമ്മളെന്തെങ്കിലും ജോലി എടുക്കുമ്പോൾ അവന് കൂടെ അഴിച്ചു വിടണം. പക്ഷെ അവൻ അവൻ്റെ കാര്യം അന്വേഷിച്ച് പോകും. കണ്ടോ, ഇപ്പം അത് പറഞ്ഞപ്പോൾ ഒച്ച കൂടി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അഞ്ച് പുതിയ വെറൈറ്റി അല്ല, അഞ്ചെണ്ണല്ല, നാലെണ്ണം പുതിയതും ഒരെണ്ണം പഴയതും. അങ്ങനെ നമ്മൾ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം നട്ടതാണ് കേട്ടോ ഇത്. ഇനിയും ഒരു പുതിയ വെറൈറ്റിയും കൂടി ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് നാളെ മറ്റന്നാളോ ഒക്കെ ആയിട്ട് കിട്ടുമായിരിക്കാം. അപ്പോൾ ഇതാ വർത്താനം പറയുന്നിടക്ക് വെള്ളമൊക്കെ നിറയുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ചില വെറൈറ്റീസൊക്കെ ഇങ്ങനെ കൂമ്പി പോകും കേട്ടോ. പൂക്കളൊക്കെ വിരിഞ്ഞത് കൂമ്പി പോകും, ചിലത് മാത്രമാണ് കേട്ടോ. അതായത് മിസ് കേരളയുടെ ഫ്ലവർ കൂമ്പി, അതുപോലെ പിങ്ക് ഫോറിനറിൻ്റെ കൂമ്പി. പക്ഷേ ഇത് നോക്കിയേ, ഇത് നമ്മുടെ വൈറ്റ് സ്വാനാണ് കേട്ടോ. വൈറ്റ് സ്വാൻ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെയുണ്ടല്ലോ, നമ്മൾ ചില വെറൈറ്റീസൊക്കെ ചിലരെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, താമര വിരിയിപ്പിച്ച് കൊടുക്കണോ തന്നെ വിരിഞ്ഞോളൂല്ലേന്ന്. അപ്പോൾ വിരിയിപ്പിച്ച് കൊടുത്താലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നോക്കിയതാ അത് ആ ജംബോ കുട്ടനെ ഞാൻ വിരിയിപ്പിച്ച് കൊടുത്താണ്. അതുകൊണ്ട് തന്നെ അത് കൊഴിഞ്ഞു പോണില്ല കേട്ടോ. ഇങ്ങനെ കരിഞ്ഞ് ആ അതിൻ്റെ ഫ്ലവറിൻ്റെ ആ ഒരു പെറ്റൽസ് ഫുള്ളും അതുമ്മേ നിന്ന് തന്നെ കരിയും, അത് കൊഴിഞ്ഞു പോവില്ല. നമ്മൾ തന്നെ ആ ഒരു ലോട്ടസ് വിരിയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകും. ഇത് ആ തന്നെ വിരിഞ്ഞതാണ്. അത് 2 ദിവസം കഷ്ടി 2 ദിവസം അപ്പോഴേക്കും തന്നെ വിരിഞ്ഞ് എന്താ പറയുക കൊഴിഞ്ഞു പോയി. പിന്നെ ഞാനിതാ ഇനിയിപ്പോൾ ഈ കേടായ ലീഫുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ഇന്ന് നമുക്ക് ഫ്രീ ടൈം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേടായ ലീഫുകളൊക്കെ ഒന്ന് ഇതാക്കാം. പിന്നെ ചിലർ ചോദിക്കുന്ന ഒരു സംശയമാണ്, ലോട്ടസ് വിരിയിപ്പിച്ച് കൊടുക്കണത് ഏതുവരെ എത്തുമ്പോഴാണെന്ന്. കണ്ട ഈ ഒരു ഹോള് വന്നേക്കുന്നുണ്ട്. ഇതിൽ വൈറ്റ് സ്വാനാണ് കേട്ടോ. ഈ ഒരു ഹോള് ഇത്തിരിയും കൂടി, ഇത്ര ആയാലും കുഴപ്പമില്ല, ഇത്തിരിയും കൂടി ഒന്ന് വട്ടത്തിലാവും. ആ ഒരു സമയത്ത് നമുക്കിതിനെ വിരിയിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ വിരിയിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ടില്ലേ വൈറ്റ് സ്വാൻ നിൽക്കുന്നത്. ഇതിപ്പോൾ 2-3 ദിവസത്തെ ഫ്ലവറാണ്. വെള്ളം നിറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തേക്ക് നീക്കിയിടാം. അതുപോലെ തന്നെ ഇതാ ഈ ഇതും നമ്മുടെ പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്കും ഞാൻ വിരിയിപ്പിച്ച് കൊടുത്താണ്. അതുകൊണ്ട് തന്നെ 2-3 ദിവസമായി അതുമ്മേ തന്നെ നിന്ന് എന്താ പറയുക ആ ഒരു പെറ്റൽസ് കരിയണ കൂടാണ്ട് കൊഴിഞ്ഞു പോവില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ അതാണ് വിരിയിപ്പിച്ച് കൊടുത്താലുള്ള ഗുണം കേട്ടോ. അപ്പോൾ ഹോള് ഞാൻ കാണിച്ചു തന്നില്ല, അതുപോലെ ഹോള് വരുമ്പോൾ വിരിയിപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെന്താ, പിന്നെ ഇതാ പ്രഭ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതും പുതിയ വെറൈറ്റിയാണ്. അതിലെന്താ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വർത്താനം പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് ഈ കേടായ ലീഫൊക്കെ ഒന്ന് എടുത്ത് കളയാം കേട്ടോ. പ്രഭയാണ് കേട്ടോ. പ്രഭയ്ക്ക് 2 ബഡ് വന്നിട്ടുണ്ട്. ലീഫിലൊക്കെ ഇതാ കേടൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്. അത് പുതിയ വെറൈറ്റി മേടിച്ചിട്ട് ഞാനതിൻ്റെ വെള്ളത്തിൽ കിടന്നതിൻ്റെ പേര് മഞ്ഞുപോയി. 2-3 എണ്ണം ഒരുമിച്ച് മേടിക്കുമ്പോൾ പുതിയതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ഇനിയിപ്പോൾ ഫ്ലവർ ആയി കഴിയുമ്പോൾ എഴുതി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ കുടമുല്ല ഒത്തിരി പൂക്കളും ഒക്കെ വന്നു കേട്ടോ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല എന്നേ. ഇങ്ങോട്ട് വരുമ്പോൾ വിചാരിക്കും, അപ്പോൾ ഫോണുണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ഫോൺ കയ്യിലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇതാ ഇഷ്ടംപോലെ പൂക്കളായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇതാ ബഡ് ഇനിയുണ്ട്. ആ ബഡ് വിരിയുമ്പോൾ എന്തായാലും ഒരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോയോ എടുത്ത് വെക്കണം. നമുക്ക് തന്നെ പിന്നീട് എന്താ പറയുക വീഡിയോസൊക്കെ ഇടുമ്പോൾ നമുക്ക് തന്നെ ആവശ്യം വരുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കാട് വളരണം നോക്കിയേ. പിന്നെ ദിൽസയ്ക്കും ഇതാ. പിന്നെ ഇത് ചൈനീസ് റെഡാണ് കേട്ടോ. ചൈനീസ് റെഡ് ഇതിൻ്റെ ബഡ് വന്നിട്ടുണ്ട്. അറിയില്ല, ഇനി വിരിയുമ്പോഴേ അറിയുള്ളൂ കറക്റ്റ്. പിന്നെ ഇതാ നോക്കി ഒക്ടോപ്പസിന് വെള്ളം ഒട്ടുമില്ല, എല്ലാ വെള്ളവും വറ്റി. അയ്യോ, എന്തായാലും വന്ന് നോക്കിയത് നന്നായി. ഒട്ടും വെള്ളമില്ല കേട്ടോ അതിന്. അങ്ങനെ കുറേ ലീഫുകളൊക്കെ കരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ എടുക്കാറായാവോ.
കോക്കനട്ട് മിൽക്ക്, ഇത് യെല്ലോ പ്രോർ പിങ്ക്. യെല്ലോ പ്രോർ പിങ്കൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ ബഡ് ഉണ്ട് കേട്ടോ. ലീഫൊക്കെ ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇന്ദുലേഖ. ഇന്ദുലേഖയ്ക്ക് ഇങ്ങനെ ഇതൊക്കെ ഇനി വെള്ളം ഒഴിക്കണേ. വെള്ളം ഉണ്ട് കണ്ടില്ലേ, വെള്ളം പക്ഷേ വെക്കണം. അപ്പം ഞാൻ ഉണ്ടല്ലോ ചിലതൊന്നും കുഴപ്പമില്ല, ചിലതൊക്കെ ഇങ്ങനെ എന്താ പറയുക വളം കൂടിയിട്ടാണാവോ ഇങ്ങനെ പൂപ്പൽ ഇത്ര അധികം വരണത്. നമ്മൾ പലപ്പോഴും പല എന്താ പറയുക ചിലപ്പോൾ നമ്മൾ ഇടണ വളത്തിൻ്റെ എന്തെങ്കിലും ഇടുമ്പോഴുള്ള മിസ്റ്റേക്ക് കൊണ്ടാണാവോ. പനീർ റോസിന് ആ ഒരു ബഡ് വന്നുള്ളൂ കേട്ടോ. ആ വന്ന ബഡ് എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ ഇതിനകത്ത് ദേ ഒച്ചുണ്ട്, ഒച്ചിനെ നമുക്ക് എടുത്ത് കളയാം, അല്ലെങ്കിൽ അത് പണി തരും. പനീർ റോസിന് ആ ഒരു ബഡ് വന്നുള്ളൂ കേട്ടോ, വേറെ ബഡൊന്നും ഉണ്ടായില്ല, വേറെ ബഡൊന്നും ഇല്ല, ആ ഒരു ബഡ് ഉണ്ടായുള്ളൂ കേട്ടോ പനീർ റോസിൻ്റെ. പിന്നെ നല്ല ഇതെന്തായാലും പോട്ടെ, കുറച്ച് വെള്ളം നമുക്ക് ഇങ്ങനെ കളയാം. ഓവർഫ്ലോ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചിലപ്പോൾ അങ്ങനെ 2 ദിവസം കഴിയുമ്പോൾ ആദ്യം വരും. അപ്പം ഇങ്ങനെ വീണ്ടും വീണ്ടും കളഞ്ഞുകൊണ്ടിരിക്കണം. ഇങ്ങനെ വെള്ളം ഒഴുകി പോട്ടെ. ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഓവർഫ്ലോ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പൂപ്പൽ കുറേ ഒഴുകിപ്പോവും. ഇങ്ങനെ കുറച്ച് ദിവസം അടുപ്പിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, ഒരു ദിവസമല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലാണ് ആ പൂപ്പൽ മുഴുവനായിട്ട് പോവുള്ളൂ. എനിക്കതിന് എത്രമാത്രം സമയം കിട്ടുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്ത് ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയായിരിക്കും ആദ്യം ഇതിനുള്ള സമയം കിട്ടുന്നത് കേട്ടോ. കൊതുകളൊക്കെ വന്നു തുടങ്ങി. വെയിലാറാൻ നിന്നാൽ അടുത്ത പ്രശ്നം കൊതുകാണ്. കൊതുക് കടിക്കുന്നുണ്ട്, എന്നാലും അത് അവിടെ കിടക്കട്ടെ, ഇനി നമുക്ക് അടുത്തതിലേക്ക്. അപ്പോൾ ഓരോരുത്തർ ചോദിക്കണതിനുള്ള സംശയങ്ങൾക്കൊക്കെ ഒരു മറുപടിയായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങനെ കാണിച്ചു തരുന്നത്. പൂപ്പൽ കളയാനായിട്ട് ഇങ്ങനെ വെള്ളം ഓവർഫ്ലോ ചെയ്ത് കളയുക, അല്ലെങ്കിൽ നമ്മളുടെ ഈ അസോള കുറച്ചിടുക. അസോള കൂടരുത് കേട്ടോ. അസോള കൂടിയിട്ടും പണി കിട്ടിയിട്ടുണ്ട് എനിക്ക്. അസോള കൂടിയിട്ട് ആ ഒരു വേരൊക്കെ കടന്ന് ചീഞ്ഞ് ആകെ കറുത്ത കളറാവും. അപ്പോൾ പൂപ്പലല്ല വരാ. അസോള കൂടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുതരം കറുത്ത കളറാവും നമ്മുടെ ഇതിലെ വെള്ളത്തിന്. അപ്പോൾ അസോള കുറച്ച്, അത് ഇങ്ങനത്തെ വലിയ അസോള അല്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ലീഫുള്ള അസോളയില്ലേ, ഇതിന് പലതരം പേരുകളുണ്ടാവും കേട്ടോ. എനിക്കറിയില്ല, ഈ വാട്ടർ പ്ലാന്റ്സിൻ്റെ പേരൊന്നും പറയാനറിയില്ല. ഈ ഇലക്ക് ഈ ഒരു അസോളയ്ക്കും ഉണ്ടാവും വേറെ വേറെ പേരുകൾ, എനിക്ക് പറയാനറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും വലുതുള്ളതൊക്കെ ആണെങ്കിൽ കുറേ ഇടരുത്, കുറച്ചിടാൻ പാടുള്ളൂ. പിന്നെ കൊതുക് വരാണ്ടിരിക്കാനുള്ള കാര്യം, കൊതുക് വരാണ്ടിരിക്കാനാണ് ഗപ്പീനെ ഇടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അസോള ഇട്ടാലും മതി കേട്ടോ. അസോള ഇട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കൂടാണ്ട് ശ്രദ്ധിച്ചാൽ മതി. ഗപ്പീനെ ഇട്ട് കഴിഞ്ഞാൽ ചൂട് കാലത്താണെങ്കിൽ എന്താ പറയുക, ഭയങ്കര ചൂട് മൂലം എൻ്റെ ടെറസിന് മുകളിൽ വെച്ച പാത്രത്തിൽ ഗപ്പീനെ ഇട്ടിട്ട് ഗപ്പിയൊക്കെ ചത്ത് പോണ കാരണം കൊണ്ട് ഞാൻ ഗപ്പീനെ ഇടാറില്ല. ഞാനിടാറ് അസോളയാണ് കേട്ടോ.
കൊതുക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അസോള ഇടുന്നത്. പിന്നെയുള്ള കാര്യം ഹോള് ഏത് സമയത്താണ് പൂക്കൾ വിരിയിപ്പിച്ച് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തന്നില്ലേ, ഇതുപോലെ ഹോള് വരുമ്പോൾ ഇത് ഇത്രയും ഹോളല്ല, ഇതിന് ഇത്രയും കൂടി ഹോള് വരുമ്പോൾ വിരിയിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെയുള്ള ചോദിച്ചതെന്ന് വെച്ചാൽ വിരിയിപ്പിച്ച് കൊടുക്കണതും തന്നെ വിരിയണതും തമ്മിലുള്ള എന്താണത്, എന്താ കുഴപ്പം, അങ്ങനെ തന്നെ വിരിഞ്ഞോളൂ ഇല്ലയെന്ന് ചോദിച്ചപ്പോൾ തന്നെ വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. നമ്മൾ വിരിയിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ 2 ദിവസം കൂടുതൽ പൂ നിൽക്കും. ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഓരോരുത്തർ നമ്മളോട് ചോദിച്ചിട്ടുള്ള സംശയങ്ങൾ. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ പറയുക, ലോട്ടസിൻ്റെ ട്യൂബർ എടുക്കണത് കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്യൂബർ എടുക്കണ സമയത്ത് നമുക്ക് തിരക്കിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും സൗകര്യം പോലെ നമുക്കത് കാണിച്ചു തരാം കേട്ടോ. പിന്നെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തേതാ, ഇതൊരു മൊസൈക്ക് രോഗം എന്ന് പറഞ്ഞ രോഗമാണ്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ വരണേക്ക് മുന്നേ തന്നെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ മാജിക് എന്ന് പറഞ്ഞ ഫെർട്ടിലൈസർ അടിച്ചു കൊടുത്ത് അതിനെ സംരക്ഷിച്ച് കൊണ്ടുപോവുക ചെയ്യാവുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ കേടായ ലീഫുകളും പൂക്കളും ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തണ്ടുകളൊക്കെ മുറിച്ച് എപ്പോഴും ഗാർഡൻ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഞാനിങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എനിക്കും ചെയ്തുകൂടെ എന്ന്. എൻ്റെ സമയക്കുറവ് മൂലമാണ് കേട്ടോ. കുറച്ച് ഓണത്തിൻ്റെ തിരക്കും അതുപോലെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കൂടി ആയപ്പോൾ എനിക്ക് നമുക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു മുടക്ക് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മൊത്തം ആ ഒരു ടൈം ടേബിൾ ആകെ തെറ്റിപ്പോവും. അപ്പോൾ അതാണ് ഇപ്പോൾ എൻ്റെ ഈ ഒരു കാണുന്നത്. എല്ലാം നല്ല ഓക്കെ, നല്ല അടിപൊളിയായിട്ട് വന്നതായിരുന്നു കേട്ടോ. എല്ലാ ആഴ്ചയിലും എന്ന് പറഞ്ഞ പോലെ ഞാൻ സ്പ്രേ ചെയ്തൊക്കെ കൊടുത്ത് ലീഫുകളൊക്കെ നന്നായി വന്നതായിരുന്നു. ഇപ്പോൾ കുറച്ച് സമയം ഒരു തെറ്റി, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഓർഡർ തെറ്റി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു പ്രശ്നം വന്നത്. അപ്പം മിക്കവരും എന്നോട് ചോദിക്കുന്നൊരു സംശയമാണ്, ഇതിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് താമരച്ചെടികളൊക്കെ നശിച്ചു പോകുന്നു, എന്താണിത് കാരണം? ഇതാണ് കേട്ടോ, ഇതൊരു രോഗമാണ്. ഇതിൻ്റെ ലീഫ് കട്ട് ചെയ്ത് ദൂരെ കൊണ്ട് കളയാന്നാ പറയുക. കളഞ്ഞിട്ട് ഇവിടെ അടുത്തെങ്ങും ഇടരുത്, എല്ലാത്തിലേക്കും ഇത് പടർന്ന് പിടിക്കും. പടർന്ന് പിടിച്ച് താമരച്ചെടീനെ ഫുള്ളായിട്ട് തന്നെ നശിപ്പിച്ച് കളയും. അപ്പോൾ അതിനുള്ള മരുന്ന് മാജിക് എന്ന് പറഞ്ഞൊരു ഫെർട്ടിലൈസർ മിക്കതും എല്ലാ വളക്കടകളിലും കിട്ടും. ഓൺലൈനായിട്ട് കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് ഞാൻ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. നമുക്കിവിടെ അടുത്ത് വളമൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ അത് മേടിച്ച് സ്പ്രേ ചെയ്ത് നമ്മുടെ ചെടീനെ സംരക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലാണ് നമുക്ക് നമ്മുടെ ഗാർഡൻ നല്ല ഭംഗിയിൽ കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അതും കൂടി പറയുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ വലിയ കാര്യവിവരം എന്താ പറയുക, ലോട്ടസിനെ കുറിച്ച് ഒരുപാട് പരിജ്ഞാനമുള്ള ആളൊന്നുമല്ല കേട്ടോ. അപ്പോൾ എനിക്കറിയാത്ത കാര്യങ്ങൾ, ഞാൻ ചെയ്യണ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്നവരും ഒത്തിരി പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. അപ്പം ഞാൻ പറയുന്നതിൽ എന്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻസായിട്ട് എന്നെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എനിക്കും പറ്റുന്ന തെറ്റുകൾ നമുക്ക് തിരുത്താമല്ലോ. എനിക്ക് മാത്രമല്ല, എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻസ് വായിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടി മനസ്സിലാക്കാനായിട്ട് ഉപകാരപ്പെടും, അവർക്കും കൂടി ഉപകാരപ്പെടും നിങ്ങളുടെ ഓരോ കമൻസും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഈ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.